സൃഷ്ടിന്മുഖ ചേതനയിൽ ശാന്തിയാണ് അടിസ്ഥാനം. തങ്ങൾ ശാന്തരായിരിക്കുകയും ഒരാളുടെ പോലും ശാന്തിയെ ഭഞ്ജിക്കാതിരിക്കുകയും വാക്കും മനസ്സും കർമ്മവും ശാന്തിക്കായി മാത്രം പ്രയോഗിക്കുകയും ചെയ്യുന്നവർ, സമഗ്രമായി മാത്രം ലോകത്തെ കാണാൻ കഴിയുന്നവർ, വൈയക്തികമായ തലത്തിലോ വ്യതിരിക്തമായോ വേർതിരിച്ചോ ഒന്നിനെയും കാണുകില്ലാത്തവർ, ജീവിതത്തിൽ എപ്പോൾ എന്തു പറയുമ്പോഴും ആ സമഗ്രത കൈവിട്ടു പോകാതെ സമഗ്രമായി നിന്നുകൊണ്ട് അതിൻ്റെ അടിസ്ഥാന മൂല്യം മുതൽ ഏറ്റവും വിപുലമായ സത്ത വരെ ഒരുപോലെ കണ്ട് അതിനനുഗുണമായി വാക്കു പറയുകയും അതിനനുഗുണമായി പ്രവർത്തിക്കുകയും അതിന് പറ്റുന്നതായ ഒരു മനസ്സ് നിർമ്മലമാക്കി സൂക്ഷിച്ചു വെക്കുകയും ചെയ്യുന്ന ആളുകളെയാണ് തെരഞ്ഞെടുത്ത് പണ്ട് ഔദ്യോഗിക ഭരണരംഗങ്ങളിലൊക്കെ നിയമിച്ചിരുന്നത്.
മനസ്സിലായി സ്വാമിജി.
I A എസിനൊക്കെ സെലക്ഷന് ഇന്നത്തെ ഇൻ്റർവ്യൂ അല്ലെന്ന് നടന്നിരുന്നത്. അവൻ്റെ പാരമ്പര്യം, അവൻ്റെ തൃപ്തി. ഔദ്യോഗിക രംഗത്ത് ആദ്യം തന്നെ തൃപ്തനായവനെ വേണം എടുക്കാൻ, കൈക്കൂലി നിൽക്കും. മനസ്സിലായില്ല?
മനസ്സിലായി സ്വാമിജി.
ഭരണഘടന പ്രകാരം ഏതെങ്കിലും തരത്തിൽ അതൃപ്തിയുള്ളവനായ ഒരുവൻ എന്തെല്ലാം ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിലും അവൻ്റെ ക്വാളിഫിക്കേഷനെല്ലാം ഡിസ്ക്വാളിഫിക്കേഷനാണ് എന്ന് തീരുമാനിച്ചിരുന്നു എങ്കിൽ നിശ്ചയമായിട്ടും കൈക്കൂലിയൊക്കെ നിന്നേനെ. ഇന്നും തമിഴ്നാട്ടിലെ മാച്ച് ഫാക്ടറികളും ഇന്നും തമിഴ്നാട്ടിലെ പ്രിൻറ്റിങ് സെക്ഷനും ഒക്കെ അവിടെ പണിക്കാരെ എടുക്കുമ്പോൾ ആദ്യം തൂക്കാനും തുടയ്ക്കാനും എടുക്കുന്നത്, മുതലാളിയുടെ വണ്ടി തേച്ച് കഴുകാനും ഒക്കെ എടുക്കുന്നത്. അതിന് തയ്യാറുള്ളവൻ ഏത് ക്വാളിഫിക്കേഷൻ ഉള്ളവനാണെങ്കിലും അവരെടുക്കും. താഴെ നിന്ന് കയറിപ്പോകാൻ ഇഷ്ടമുള്ളവൻ. അല്ലാത്തവൻ എത്ര വലിയ ക്വാളിഫിക്കേഷൻ ഉള്ളവനാണെങ്കിലും അവരെടുക്കുകയില്ല.
മനസ്സിലായി.
ഇപ്പം താഴെ നിന്ന് പടിപടിയായിട്ട് പണിയെടുത്ത് അവൻ്റെ മെറ്റൽ തെളിയിച്ച് വേണം കയറിപ്പോകാൻ. എന്ത് പണി പറഞ്ഞാലും ചെയ്യാനുള്ള സന്മനസ് വേണം. മുതലാളിയുടെ മകനാണെങ്കിൽ കൂടി അവൻ സ്കൂളിൽ പോകുന്ന സമയത്ത് വന്നു കഴിഞ്ഞാൽ കസേരയൊക്കെ തുടയ്ക്കുന്ന അവനായിരിക്കും. പലപ്പോഴും ഇത് മുതലാളിയുടെ മകനാണെന്ന് അവിടുത്തെ തൊഴിലാളികൾക്കറിയില്ല. കാരണം ഇവനെ ബാലവേലയുടെ ഭാഗമാക്കി നിർത്തിയിരിക്കുകയാണ്. ബാലവേലയ്ക്ക് കേസ് കൊടുത്താൽ പിടിച്ചോണ്ട് പോകുമ്പം അവൻ തന്നെ കോടതി പറയും എൻ്റെ അച്ഛനായിരിക്കുന്നതെന്ന്.
അതെ, മനസ്സിലായി.
അങ്ങനെയുള്ള പിള്ളേർ പണിയെടുക്കുന്ന ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. അഞ്ചും പത്തും മക്കളുണ്ടാവും അവിടുത്തെ ഒരു മുതലാളിക്ക്. അപ്പോൾ ഈ മക്കളെല്ലാം ചിലപ്പോൾ തൂക്കാനോ തുടയ്ക്കാനോ ഒക്കെ ഉണ്ടാവും. ഹോട്ടലാണ് നടത്തുന്നതെങ്കിൽ എച്ചിലെടുക്കുന്നതൊക്കെ ഇവനായിരിക്കും. ഇവനെ നിർത്തിയിരിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ വൈകുന്നേരം ആകുമ്പോൾ വീട്ടിലെത്തുമ്പോഴത്തേക്ക് ഇതിൽ ഏതവൻ പണിയെടുക്കുന്നില്ല, ഏതവൻ കള്ളനാണെന്ന് കൃത്യമായി പറയും.
അതെ,
ഇനി പറഞ്ഞു കൊടുത്തില്ലെങ്കിലും അവൻ കണ്ടുപിടിക്കും. അച്ഛൻ്റെ ശിങ്കിടി പാടി നിൽക്കുന്ന മാനേജർ മഹാ തട്ടിപ്പാണെന്നും അവൻ കള്ളനാണെന്നും ഉള്ള വസ്തുതയെല്ലാം ഈ പയ്യന് ബോധ്യമാവും. അപ്പോൾ ഇവൻ തൂത്തും തുടച്ചും ഇവരുടെ വളർന്നും ഇവരുടെ ചായ വാങ്ങിച്ചു കുടിച്ചും ഇവരുടെ കൂട്ടത്തിലിരുന്നും ഒക്കെ ഇവൻ പടിപടിയായിട്ട് വളർന്ന് കുറച്ച് കഴിഞ്ഞ് ഇവൻ്റെ പഠിത്തവും കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ഇവനെ അവിടെ ഒരു ജൂനിയർ ക്ലർക്കായിട്ട് വെച്ച് അവിടുന്ന് ഇവന് മിടുക്ക് കാരണമാണ് കൊടുക്കുന്നതെന്ന് നൂറ് ശതമാനം അവന് തോന്നി. അവിടുത്തെ ഒരു തൊഴിലാളിക്ക് പോലും ഇവനോട് അസൂയില്ല. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ ഇവൻ അത്ര മിടുക്കനാണ്. ഇവൻ ട്രെയിൻഡായിട്ട് ഇവൻ്റെ പഠിത്തവും ഒപ്പം ഇവൻ്റെ ജോലിയും ക്രമമായി വളർത്തിക്കൊണ്ടുവന്ന് ഇവൻ ഒരു സുപ്രഭാതത്തിൽ ഇവൻ തൻ്റെ മകനാണെന്നും ഇവനാണ് നാളെ നിങ്ങളുടെ എം ഡി എന്നും പറയുമ്പോൾ അതിനകത്തുള്ള കള്ളന്മാർ ഞെട്ടുകയും ഉത്തമന്മാരായവർ സന്തോഷിക്കുകയും ചെയ്യുന്നതോടുകൂടി കമ്പനിയിൽ നിന്ന് ആരെയും പിടിച്ച് പിരിച്ചു വിടാതെ പലരും പിരിഞ്ഞു പോകും.